ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിശ്വസിക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ദൈവിക സൗഖ്യം. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതെ, വിശ്വസിക്കുന്നവരുടെ മേൽ പകരപ്പെടുന്ന ദൈവിക സൗഖ്യം. യേശു ലോകത്തിലായിരുന്നപ്പോൾ പലരെയും സൗഖ്യമാക്കി. അവരോട് ചിലരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതെ, വ്യക്തിപരമായ താല്പര്യമറിഞ്ഞ് തൻ്റെ ജനത്തെ സൗഖ്യമാക്കുന്ന കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, നാം ഇവിടെ വായിച്ചത് യേശുക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പലപ്പോഴും വിവിധ രോഗങ്ങൾ, പരിശോധനകൾ, കഷ്ടങ്ങൾ ഒക്കെ നമുക്ക് കടന്നു വരാറുണ്ട്. കടന്നു വരുന്ന പ്രതിസന്ധിയുടെ മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കാറുണ്ട്, സംശയവിചാരത്തോടുകൂടി കാണാറുണ്ട്, പലപ്പോഴും അവിശ്വസിക്കാറുണ്ട്, ദുഃഖിതരായി തീരാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, വിശ്വസിച്ചുകൊണ്ട് ഒരുവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ദൈവിക അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, അപ്രകാരം വിശ്വസിക്കുന്നവരുടെ മേൽ രോഗസൗഖ്യം പകരുവാൻ എൻ്റെ ദൈവത്തിന് ഇന്നും കഴിയും. അത് രോഗസൗഖ്യം സംഭവിക്കുന്നത് മാനുഷിക ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ മാനുഷിക ബലം കൊണ്ടോ അല്ല, പിന്നെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ബലവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതെ, ദൈവവചനം ഇങ്ങനെ പറയുന്നു, എനിക്ക് മനസ്സലിവ് തോന്നണമെന്നുള്ളവനോട് മനസ്സലിവ് തോന്നുന്നു, കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുന്നു. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കർത്താവിൽ വിശ്വസിക്കുവാൻ, കർത്താവിന് നമ്മോട് ദയ തോന്നുവാൻ തക്കവണ്ണം ദൈവിക പാദപീഠങ്ങളിൽ സമർപ്പിക്കപ്പെടുമെങ്കിൽ, ദൈവഹിതത്തിനായി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, രോഗസൗഖ്യവും ആരോഗ്യവും പകർന്നു തരുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നു. അതെ, മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം പഠിക്കുമ്പോൾ, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു എന്ന് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം എഴുതപ്പെട്ട പ്രവചനത്തിൻ്റെ നിവർത്തിയെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നാം വിശ്വസിക്കുന്ന കർത്താവ് ഈ ലോകത്തിൽ വന്നത് നമ്മളുടെ ബലഹീനതകളെ എടുക്കുവാനും വ്യാധിയെ ചുമക്കുവാനുമാണ്. നാം അത് പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവവചനത്തിൻ്റെ അത്ഭുതങ്ങളെ നമ്മുടെ കാണുകൾ കൊണ്ട് കണ്ണുകൾ കൊണ്ട് കാണുവാൻ നാം തയ്യാറാകുകയും ചെയ്താൽ ന്യായപ്രമാണത്തിലെ അത്ഭുത പ്രവൃത്തികൾ ദൈവവചനത്തിൻ്റെ ശക്തിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവവചനത്തെ ആഴമായി വിശ്വസിച്ചുകൊണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേക വിശ്വസിച്ച ദൈവമക്കൾക്ക് വേണ്ടി പ്രവർത്തിച്ച അതേ ദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് അവങ്കൽ നിന്ന് ശക്തി പുറപ്പെടുകയും വിടുതൽ പ്രാപിക്കുകയും ചെയ്യേണ്ടതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. രക്തസ്രാവക്കാരിയായ സ്ത്രീ ഏറിയൊന്ന് വൈദ്യന്മാരാൽ സഹിച്ചിട്ടും വിശ്വാസത്തോടെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം തൊടുവാൻ കഴിഞ്ഞപ്പോൾ അവൾക്ക് സൗഖ്യം ലഭ്യമാ ലഭ്യമാകുവാനിടയായി തീർന്നു. അതെ, എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ ഒത്തിരി കഷ്ടം സഹിച്ച് മുൻപോട്ട് പോകുന്നവരാകാം. എന്നാൽ വിശ്വസിച്ച് യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാനും യേശുവിനോട് പറയുവാനും ഞാനും നിങ്ങളും തയ്യാറാകുമെങ്കിൽ രോഗസൗഖ്യവും അത്ഭുതവും എൻ്റെയും നിങ്ങളുടെയും വീട്ടിലും ജീവിതത്തിലും സംഭവിക്കും. അതിനായി ഒരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.